സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ 63-ാമത്തെ മാസത്തെ ഭക്ഷ്യധാന്യ കിറ്റ് വിതരണവും ഗൃഹസന്ദർശനവും നടത്തി. 63 മാസമായി പുനലൂരിലും പരിസര പ്രദേശങ്ങളിലും മാരകമായ രോഗങ്ങൾ ബാധിച്ച് കിടപ്പിലായ കുടുംബാംഗങ്ങൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ വീട്ടിലെത്തിച്ച് നൽകുകയും ചികിത്സ ആവശ്യമുള്ളവർക്ക് സൗജന്യമായി വിദഗ്ധ ചികിത്സ ലഭ്യമാക്കിയുമാണ് ട്രസ്റ്റ് സംരക്ഷിച്ചു വരുന്നത്. Trust chairman advocate S C Sanjay Khan വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം.
പ്രിയപ്പെട്ടവരെ, ഇന്ന് സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ ജനറൽ സെക്രട്ടറി വത്സലാമയും ഞാനും സ്നേഹഭാരത് മിഷന്റെ പ്രവർത്തകരും കൂടി ഇന്ന് 63-ാമത്തെ മാസത്തെ ഞങ്ങൾ സംരക്ഷിക്കുന്ന കുടുംബങ്ങൾക്ക് ഒരു ചെറിയ കൈത്താങ്ങ് എല്ലാ മാസവും 5-ാം തീയതിക്കും 10-ാം തീയതിക്കും നൽകി വരുന്നത്, ആ ഭക്ഷ്യധാന്യ കിറ്റിന്റെ വിതരണമാണ് ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. രാവിലെ തുടങ്ങി ഞങ്ങൾ സംരക്ഷിക്കുന്ന കുടുംബങ്ങളിലെല്ലാം വീടുകളിലെത്തിച്ച് അവരുടെ ക്ഷേമ അന്വേഷണങ്ങൾ നടത്തി, അവരുമായി സംവദിച്ച് അവരുടെ ആവശ്യങ്ങളൊക്കെ പരിഹരിക്കാൻ പറ്റുന്ന ആവശ്യങ്ങളിലൊക്കെ ഇടപെടുകയും ചെയ്തുകൊണ്ടാണ് സ്നേഹഭാരത് മിഷൻ മുമ്പോട്ട് പോകുന്നത്. ഈ ഒരു ഘട്ടത്തിൽ ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് കലയനാട് ഗ്രേസിംഗ് ബ്ലോക്കിൽ സുനിത ചേച്ചിയുടെ മകൻ 22, അനിത ചേച്ചിയുടെ മകൻ 22 വയസ്സുള്ള ചിക്കുമോന്റെ വീട്ടിലാണ്. ഇതുപോലെ നിരവധിയായ കുടുംബങ്ങളാണ് ഇത്തരത്തിൽ വലിയ പ്രതിസന്ധിയും പ്രയാസവുമായി ജീവിതത്തിൽ മല്ലടിക്കുന്നത്. ആ അമ്മ ഈ മകനെ പൊന്നുപോലെ സംരക്ഷിക്കുന്ന ഒരു അമ്മയാണ്. അവർക്ക് ഒരു കൈത്താങ്ങായി പ്രവർത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയുന്നു എന്നത് വലിയ ഒരു ആശ്വാസകരമായ പ്രവർത്തനമായി ഞങ്ങൾ കാണുന്നു. ഈ അമ്മയ്ക്കും ഈ കുടുംബത്തിനും മോനും ഒക്കെ സ്നേഹഭാരത് മിഷന്റെ എല്ലാവിധ ആശംസകളും അർപ്പിക്കുന്നു. തുടർന്ന് അവരുടെ ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും ഉണ്ടാക്കാൻ ജഗദീശ്വരൻ ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ട്രസ്റ്റ് ജനറൽ സെക്രട്ടറി വത്സലയമ്മ അധ്യക്ഷത വഹിച്ചു. ജീവകാരുണ്യ സഹായ സമിതി ചെയർമാൻ എസ് സുബിരാജ്, കുടുംബക്ഷേമ സമിതി ചെയർമാൻ സി എസ് ബഷീർ, പ്രവർത്തക സമിതി ചെയർമാൻ ബാഹുലേയൻ പച്ചയിൽ, ട്രഷറർ രാജശേഖരൻ, ജനറൽ കൗൺസിൽ അംഗങ്ങളായ ബാബുരാജ്, കൊടിയിൽ മുരളി, അനിത, ഷാജിന, രഞ്ജിനി സൂര്യകുമാർ, സതീദേവി, നുജും യൂസഫ് തുടങ്ങിയവർ സംസാരിച്ചു. സ്നേഹഭാരത് മിഷൻ ഇന്റർനാഷണൽ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമവും ക്രിസ്മസ് പുതുവത്സരാഘോഷവും ഡിസംബർ മാസം അവസാനം നടത്താൻ തീരുമാനിച്ചു. News desk, Mudra vision.
ആഘോഷിക്കൂ ഈ ക്രിസ്മസ് ന്യൂ ഇയർ അൽ അമീനോടൊപ്പം. 4 ഗ്രാമിന് മുകളിലുള്ള എല്ലാ പർച്ചേസിനും ഉറപ്പായ സമ്മാനം. ഡിസംബർ 1 മുതൽ ജനുവരി 25 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾക്ക് സമ്മാനങ്ങൾ. ഒന്നാം സമ്മാനം ഗോൾഡ് നെക്ലസ്, രണ്ടാം സമ്മാനം ഡയമണ്ട് റിംഗ്, മൂന്നാം സമ്മാനം ഗോൾഡ് റിംഗ്. കൂടാതെ നിങ്ങളെ കാത്തിരിക്കുന്നു മറ്റനേകം സമ്മാനങ്ങളും. ഈ ആഘോഷനാളിൽ 50% അഡ്വാൻസ് ബുക്ക് ചെയ്യുന്ന വിവാഹ പാർട്ടികൾക്ക് 1% അധിക മൂല്യം. പഴയ സ്വർണത്തിന് ഉയർന്ന മൂല്യം. 0% സ്വർണ്ണവർഷ. Al Ameen Golden Diamond, Post Office Junction, Punalur.